ഹലോ എവരിവൺ, ഇന്നൊരു യാത്ര പോവുകയാണ്.
ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മാസങ്ങളായിട്ട് എന്നെ കാത്തിരിക്കുന്ന ഒരാൾ പാലായിലുണ്ട്. അയാളെ കാണാനും അയാളെ കൂട്ടിക്കൊണ്ടുവരാനും വേണ്ടിയാണ് ഞാനിന്ന് പോകുന്നത്. ഞാനിന്ന് വണ്ടി എടുക്കുന്നില്ല, ബസ്സിൽ കയറിയും ലിഫ്റ്റ് അടിച്ചൊക്കെയാണ് ഞാൻ പാലായിക്ക് പോകുന്നത്. ഇതൊക്കെ ഒരു ക്രേസല്ലേ. ഈ വെളുപ്പാങ്കാലത്ത് ഈ ഒരു മല വട്ടം കിടന്ന് കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് പോകുന്ന റൂട്ടിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഞാൻ വണ്ടി എടുക്കുന്നില്ല എന്ന്. അതുകൊണ്ട് എളുപ്പ വഴിയിലൂടെയാണ് എൻ്റെ യാത്ര. പഴയ മൺപാതകളിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം അനുഭൂതിയാണ്. മുകളിലേക്ക് എത്തുമ്പോൾ ചെരുപ്പ് കഴുകാനുള്ള വെള്ളം കൂടി കണ്ടെത്തണം, അതും അതിലും ഭംഗിയാണ്. അങ്ങനെ 10 മിനിറ്റ് നടന്ന് റോഡിലെത്തിച്ചേർന്നു. റോഡിലെത്തിയതും ബസ് വന്നതും ഒരുമിച്ചായിരുന്നു ഏകദേശം. ഭാഗ്യം കൊണ്ട് ബസ്സിൽ കയറാൻ പറ്റി. രാവിലത്തെ ഈ ബസ് കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ പ്ലാനുകളെല്ലാം പാളിയേനെ. ഈ ബസ്സിൽ ചൂണ്ടിയിൽ ചെന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് അടുത്ത ബസ് പിറവത്തേട്ട് പിടിക്കാൻ. ചൂണ്ടിയിൽ ഇറങ്ങി ഇനി അടുത്ത ബസ്സിനായി കാത്തിരിക്കുന്നു. ചൂണ്ടിയിൽ കുറച്ച് നേരം കാത്തിരുന്നാലും പിറവത്തേക്കുള്ള ഒറ്റ ബസ് വന്നു, അമ്പിളി. വന്ന വഴി അതിലും ചാടിക്കയറി. യാത്ര മുന്നോട്ട്. അങ്ങനെ അധികം വൈകാതെ തന്നെ പിറവത്തെത്തി. വണ്ടിയിൽ നിന്നിറങ്ങി വണ്ടി യാത്രയാക്കി വിട്ടു. ഇനി എൻ്റെ ഒരു ഫ്രണ്ട് വരണം. ചങ്ങാതി വന്നാലാണ് പാലായ്ക്കുള്ള യാത്ര മുന്നോട്ട് പോവുള്ളൂ. ഞാൻ പിറവത്തെത്തിയത് അല്പം നേരത്തെയായിപ്പോയി. ചങ്ങാതിയോട് പറഞ്ഞ സമയത്തിനേക്കാളും ഒരു 10-20 മിനിറ്റ് നേരത്തെയായിപ്പോയി. കുഴപ്പമില്ല, ചങ്ങാതി വരുന്നത് വരെ ചങ്ങാതിയോട് ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പുഴയാണ്. പുഴയോരം എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്, ചെറിയ ഹഡ്. അത് എനിക്ക് തോന്നുന്നു വൈകുന്നേരം വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ആരെയും കണ്ടില്ല അവിടെ. പുഴയോരത്തിൻ്റെ നേരെ എതിർവശത്തായിട്ട് മനോഹരമായൊരു പള്ളി കണ്ടു. പതുക്കെ ഞാൻ അങ്ങോട്ട് നടന്നു.
എന്തായാലും എബിനെത്താൻ കുറച്ച് സമയമെടുക്കും. അതുവരെ ഈ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഇവിടെ സമാധാനമായിട്ടിരിക്കാം. അപ്പോഴേക്കും അവനിങ്ങ് എത്തിക്കോളും. അങ്ങനെ നമ്മുടെ ചങ്ങാതി എത്തിച്ചേർന്നിരിക്കുകയാണ്. എടാ, നീ ബൈക്കിലല്ലല്ലോ എന്നെ കാരണല്ലേ?
പിറവത്തു നിന്നും എന്നെ പിക്ക് ചെയ്യാൻ എബിൻ ബ്രോ ബൈക്കിന് വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ കാറിന് വന്ന് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. നല്ല മനുഷ്യൻ. പിന്നെ അങ്ങോട്ടൊരു ഒന്നൊന്നര ജെറ്റ് റൈഡായിരുന്നു. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പാലായിൽ എത്തിച്ചേർന്നു. എബിൻ ബ്രോ ഈ റോഡുകളിലൂടെയെല്ലാം സ്ഥിരം സഞ്ചാരിയായത് കാരണം പെട്ടെന്ന് എത്തിച്ചേർന്നു.
പോവാട്ടോ.
എബിൻ ബ്രോ യാത്ര പറഞ്ഞു പോയി. ഞാൻ മാസങ്ങളായി എന്നെ കാത്തിരിക്കുന്ന ആളെ കാണുവാൻ വേണ്ടി പതുക്കെ അകത്തേട്ട് കയറി. അദ്ദേഹം അവിടെ തന്നെയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. എങ്ങനെയുണ്ട്? ചെങ്ങാതി അത്രമേൽ പ്രിയപ്പെട്ടതാണെങ്കിൽ പാല എന്നല്ല, പാമ്പൻ പാലത്തിൽ നിന്ന് വിളിച്ചാലും നമ്മൾ ചെല്ലും. കാരണം ചെങ്ങാതി ഒരുപാട് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് മേടിച്ചൊരു ബൈക്കാണിത്. അത്രമേൽ പ്രാണനാണ് എന്നെ ഏൽപ്പിച്ചു വിടുന്നത്.
I got lost tonight under the stars up in the sky. Directions hard to find under the stars up in the sky.
I got lost tonight under the stars up in the sky. Directions hard to find under the stars up in the sky. I don't know where to take this. I don't wanna break this. We're living in the moment, living in the moment. Your head is on my shoulder, we're never getting older. Baby, it's you and I. You and I. Yeah, we're stars, yeah, we're stars in the sky. Oh, you and I. Yeah, we're stars, yeah, we're stars in the sky. You say that you're leaving.
വരുന്ന വഴിയിൽ ഒരു ചെറിയൊരു കഞ്ഞിക്കടയിൽ കയറി സ്വാദിഷ്ടമായ കഞ്ഞി കുടിച്ചു. ഇവിടുത്തെ മോരിനൊരു പ്രത്യേകതയുണ്ട്, അവിടെ തന്നെ ഉറയൊഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല.
ചേട്ടാ സ്ഥലം പറയണേ മോനപ്പള്ളി. ആയിക്കോട്ടെ, പോവാട്ടോ, ടാറ്റ.
ഗൈസ്, അപ്പോൾ ബസ്സിൽ പോയാൽ ഞാൻ തിരിച്ച് വണ്ടിയിൽ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.